അയൽ രാജ്യങ്ങളോട് അനുകമ്പയോടെ ഇടപെടുന്നതാണ് ഭാരതത്തിന്റെ ശൈലി. ഒരു രാഷ്ട്രത്തിന് നേരെയും ഇന്നോളം ശക്തി പരീക്ഷണവുമായി ഭാരതം പോയിട്ടില്ല. എന്നാൽ ഇങ്ങോട്ട് കിട്ടിയതൊക്കെയും തിരിച്ചു കൊടുത്താണ് ശീലം. നമുക്കറിയാം, ഏറ്റവും ദുരന്തപൂർണമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണകർത്താക്കൾ മുടിച്ചു വെച്ച ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതിയിലേക്കുള്ള വഴികാട്ടിയായ ഷെയ്ഖ് ഹസീന എന്ന ശക്തയായ വനിതാ നേതാവിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ അധികാരത്തിലെത്തിയ മതമൗലികവാദികളും സൈന്യവും രാജ്യത്തെ തള്ളിവിട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തത്തിലേക്കാണ്. മതവിദ്വേഷമില്ലാതെ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശിലെ ജനത ഇപ്പോൾ പരസ്പരം പോരടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു. പ്രധാനമായും ഹിന്ദുമത വിശ്വാസികൾ തെരുവുകളിൽ ആക്രമിക്കപ്പെടുന്നു. എന്നിട്ടും അവിടെ നടക്കുന്ന വംശഹത്യ പുറം ലോകത്താർക്കും അറിയേണ്ടതില്ല. അവരുടെയൊക്കെ മനസ്സിൽ ഏറ്റവും വലിയ വംശീയത നിലനിൽക്കുന്ന രാജ്യം ഇന്ത്യയാണത്രേ. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ഭരിച്ചിരുന്ന കാലം അവിടെയുള്ള ഹിന്ദുക്കൾ ഒരു പരിധിവരെ സംരക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ വീണതോടെ ഉള്ളിലൊളിപ്പിച്ച വിദ്വേഷവുമായി പതുങ്ങിയിരുന്ന വിദ്വേഷ പ്രചാരകർ ശക്തി പ്രാപിച്ചിരിക്കുന്നു. തെരുവുകളിൽ കല്ലേറും കത്തിക്കുത്തുമായി ഹൈന്ദവർ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നു. എല്ലാ രീതിയിലും പ്രതീക്ഷ നശിച്ച ആ മനുഷ്യർക്ക് ആശ്രയം ഇപ്പോൾ ഭാരതം മാത്രമാണ്. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ ഗതിയില്ലാതെ ഇന്ത്യൻ അതിർത്തിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ രാജ്യത്തെ ഗവൺമെൻറ്റിന് ചെയ്യാനാവുന്നതിന് പരിമിതികളുണ്ട്. കാരണം ഉദാരമായി അതിർത്തി തുറന്ന് ഇവരെ സ്വീകരിച്ചാൽ ആ പഴുതിയിലൂടെ രാജ്യത്തിനെതിരെ പ്രതികാര ബുദ്ധിയുമായി കാത്തിരിക്കുന്ന ഭീകര ശക്തികൾക്ക് ഇന്ത്യയിലേക്ക് വഴി തുറക്കപ്പെടും. ഇത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുമെന്ന ഉത്തമ ബോധ്യം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കരുതലോടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് അട്ടിമറിക്കപ്പെട്ട ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തിയ ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ പോലും അതീവ ശ്രദ്ധയോടെയാണ് ഭാരതം ഇടപെടുന്നത്. എന്നാൽ ഫലസ്തീനിലെ വംശഹത്യക്കെതിരെയും മറ്റ് ദേശങ്ങളിലെ ന്യൂനപക്ഷ ആക്രമണങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തുന്ന ആരെയും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ കണ്ടില്ല. 1951-ലെ ബംഗ്ലാദേശ് സെൻസസ് പ്രകാരം അവിടുത്തെ ജനസംഖ്യയുടെ 22% ഹിന്ദുക്കളും 76% പേർ മുസ്ലിം മതവിഭാഗങ്ങളുമായിരുന്നു. എന്നാൽ 2022-ലെത്തിയപ്പോൾ അവിടുത്തെ ഹിന്ദു ജനസംഖ്യ 8% താഴ്ന്നിരിക്കുന്നു. അതേസമയം മുസ്ലിം ജനസംഖ്യ 91% ഉയർന്നിരിക്കുന്നു. ഇതിനർത്ഥം അവിടുത്തെ ഹിന്ദു ജനസംഖ്യയിലുണ്ടായ കുറവ് പൂർണ്ണമായും വംശഹത്യ കാരണമെന്നല്ല, മറിച്ച് അവിടെ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നു എന്നത് വാസ്തവമാണ്. ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടവർ ഇന്ത്യയിലേക്ക് അഭയം തേടി പ്രവഹിച്ചിരുന്നു. 1964 മുതൽ 2014 വരെ ഏതാണ്ട് 1 കോടിയിലധികം ഹിന്ദുക്കൾ അവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായാണ് കണക്കുകൾ. ഇത്രയും വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ട ഒരു ജനത അവിടെ നിന്ന് ജീവനും കൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടിപ്പോയത് ഇന്നോളം ആരും ചർച്ച ചെയ്ത് കണ്ടില്ല. ഇപ്പോൾ ഈ അട്ടിമറിക്ക് ശേഷം ഹിന്ദുക്കൾക്ക് നേരെയുണ്ടായ വ്യാപകമായ ആക്രമണങ്ങൾക്കൊപ്പം അവാമി ലീഗ് പ്രവർത്തകരായ മുസ്ലിം വിഭാഗങ്ങളും വളരെയധികം ആക്രമണങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് അല്പമെങ്കിലും അനുകൂലമായി നിന്ന അവാമി ലീഗ് പ്രവർത്തകരായ മുസ്ലിം സഹോദരന്മാർ ആക്രമിക്കപ്പെടുമ്പോൾ അതിനർത്ഥം ഹിന്ദുക്കൾക്ക് നേരെ നീട്ടുന്ന ഓരോ രക്ഷാകരങ്ങളും ഇല്ലാതാക്കുക എന്ന ഏറ്റവും നീചമായ പ്രവൃത്തി തന്നെയാണ്. ഇങ്ങനെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരമായ വംശഹത്യകളിലൊന്ന് ബംഗ്ലാദേശിൽ അരങ്ങേറുമ്പോൾ ഭാരതത്തിന് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ 22% നിന്ന് വെറും 8% ചുരുങ്ങിയ ഹിന്ദു ജനസംഖ്യ പൂർണ്ണമായും ഇല്ലാതായി ഏറ്റവും ക്രൂരമായ ഒരു ചരിത്രം ബംഗ്ലാദേശ് കുറിച്ചു വെക്കുമെന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.